നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിലെ സുകന്യയും ധർമ്മനും കൂടെ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബില്ല് കൊണ്ടുവന്ന് കൊടുക്കുവാണ് സ്റ്റാഫ്. അങ്ങനെ ബില്ല് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ ആ ബില്ലിലേക്ക് നോക്കി. 5200 രൂപയോ? എന്റെ ഭഗവാനെ, ഇത്രയും രൂപ രണ്ടുപേരും ഒരു നേരത്തെ ആഹാരം കഴിച്ചതിന്റെ പൈസയാ. എന്താ ചെയ്യണ്ടേ? തൽക്കാലത്തേക്ക് പൈസ കൊടുക്കുന്നതാ നല്ലത്. ഈ 5200 രൂപയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ തന്നെ എങ്ങനെ കാണും? തനിക്കൊരു കുറച്ചിലാവോ? തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടണ്ട, ഇതിനെക്കുറിച്ച് ചോദിക്കാനും പറയാനൊന്നും പോണ്ട എന്ന് ധർമ്മം വിചാരിച്ചു. അങ്ങനെ ബില്ല് ധർമ്മം നോക്കുന്ന കണ്ടപ്പത്തേന് സുകന്യ ചോദിച്ചു, എത്രയായി ധർമ്മേട്ടാ? ഓ, 5200 രൂപയാണെന്നേ. ഓ, 5 റേറ്റ് ഉള്ളാന്ന് കേട്ടപ്പോ ഞാൻ കരുതി കുറെ കൂടിയും കൂടെ പൈസയാവൂന്ന്. പക്ഷെ എനിക്ക് അത്രയ്ക്ക് പൈസയൊന്നും ആയിട്ടില്ല എന്ന് പറയാം. അങ്ങനെയല്ലേ ധർമ്മന് പറയാൻ പറ്റുള്ളൂ. സാധാരണ 1000 200 രൂപ തീരേണ്ട കാര്യമാണ് 5200 രൂപ. പിന്നീട് എന്ത് ചെയ്യും? ധർമ്മന് 5400 രൂപ എടുത്ത് അതിനകത്തേക്ക് വെക്കുവാണ്. ആ സമയത്ത് സുകന്യ ചോദിച്ചു, ഇതെന്താ 5400 ഉണ്ട്, ഈ ഒരു 200 രൂപ ആ പയ്യന് ടിപ്പും കൂടി ഇരുന്നോട്ടെ. 200 രൂപയോ? പാവല്ലേ, എന്തേലുമൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുകന്യ പറഞ്ഞു, ആ 100 രൂപ ബാക്കി എടുക്കാൻ പറയണം. 100 രൂപയോ? അതെ, 100 രൂപ അയാൾക്ക് ടിപ്പ് കൊടുത്താൽ മതി. എന്താ സുകന്യെ, ഒരു 100 രൂപയും കൂടി ഇരുന്നോട്ടെ. ദേ പൈസ ഇങ്ങനെ ദൂർത്തടിച്ച് കളയാനുള്ളതല്ല കേട്ടോ ധർമ്മേട്ടാന്നൊരു പറച്ചിലും കൂടെ. ധർമ്മൊരു അന്താളിപ്പോട് സുകന്യെ നോക്കണം. 5200 രൂപ ചെലവാക്കിയിട്ടാണ് പറയുന്നത്. 100 രൂപയ്ക്ക് പൈസ ഇങ്ങനെ ദൂർത്തടിച്ച് കളയാനുള്ളതല്ലെന്ന്. അത് മാത്രമല്ല, 200 രൂപ ടിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വിചാരിക്കും ധർമ്മേട്ടനാണെങ്കിലോ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും വലിയ ഹോട്ടലിലൊക്കെ കയറുന്ന അതിൻ്റെ ഒരു ഇത് ജാട കാണിക്കുന്നതെന്ന്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ മനുഷ്യനെ നാണം കെടുത്താതെ ആ 100 രൂപ എടുക്കാൻ പറയണം. ഒടുവിൽ ധർമ്മൻ 100 രൂപ എടുത്തിട്ട് 5300 രൂപയാണ് അതിനകത്ത് വെച്ചത്. ടിപ്പ് 100 രൂപയും കൂടെ കൂട്ടിയിട്ട്. അങ്ങനെ അവൻ എന്ത് ചെയ്തു, ആ പൈസ എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം നോക്കിക്കഴിഞ്ഞപ്പോ കുറച്ച് വെള്ളത്തിനകത്ത് നാരങ്ങ ഇരിക്കുന്നു. അല്ല, ഇതെന്താ നാരങ്ങ മാത്രമുള്ളോ, സോഡയൊന്നും കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുക. സോഡയോ? അല്ല, ഇവിടേക്ക് ഇങ്ങനെയാണോ, സോഡയും കൂടെ കൊണ്ടുവന്ന് വെക്കണ്ടേ, എങ്കിലല്ലേ നാരങ്ങ വെള്ളം പിഴിഞ്ഞു കുടിക്കാൻ പറ്റുള്ളൂ. അല്ല, പിഴിഞ്ഞു കുടിക്കാനാണെങ്കിൽ സോഡയും കൂടെ കൊണ്ടുവന്ന് വെക്കണം. അയാൾക്കൊന്നും മനസ്സിലായില്ല. അയാളൊന്ന് നോക്കുവാണ്. പിന്നീട് അയാള് സുകന്യെ നോക്കിയൊന്ന് ചിരിച്ചു. ആ സമയം സുകന്യ ആകെപ്പാടെ നാണം കിട്ടിയിരിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും ധർമ്മൻ ഇങ്ങനെ നോക്കി സുകന്യേനെ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, സോഡയും ബാക്കി വെള്ളമല്ലേ ഇപ്പൊ തന്നെ കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, അവൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സുകന്യ ധർമ്മനെ നോക്കി, എന്റെ പൊന്നു ധർമ്മേട്ടാ, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. അത് ഫിംഗർ ബൗളാ, കൈ കഴുകാൻ വേണ്ടി കൊണ്ടു തന്നിരിക്കുന്ന. കൈ കഴുകാനോ? ഒന്നും മനസ്സിലായില്ല. നല്ല തണുത്ത സോഡ ഇപ്പൊ കൊണ്ടുവരും, നല്ല നാരങ്ങ വെള്ളം പിഴിഞ്ഞു കുടിച്ചിട്ട് വന്നാ മതി, എന്നെ കൊണ്ട് പറ്റില്ല നമ്മുടെ സുകന്യ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ധർമ്മൻ ആകപ്പാടെ ഒരു നാണക്കേടൊക്കെ. ധർമ്മൻ അത്ര വലിയ ഹോട്ടലൊന്നും കയറിയിട്ടൊന്നുമില്ല. സാധാരണ ഏതെങ്കിലും ഒരു ചായക്കട കയറി ചായ കുടിക്കുന്ന ആളല്ലേ, അത്ര പല 5 റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് കയറുന്ന ആളും അല്ലല്ലോ. അത്ര ബില്ല് കണ്ടപ്പോ തന്നെ ധർമ്മന്റെ കണ്ണ് തള്ളിപ്പോയായിരുന്നു. പക്ഷെ സുകന്യയുടെ മുന്നിൽ ചെറുതാവാൻ പാടില്ല എന്ന് കരുതിയിട്ട് മാത്രമാണ് ധർമ്മൻ അങ്ങനെയൊക്കെ പിടിച്ചു നിന്നത് പോലും. ഈ സമയത്ത് ഗോമതി സ്റ്റോഴ്സിലെ ബാലനും രാമേട്ടനും കൂടെ സംസാരിക്കുകയാണ്. രാമേട്ടൻ ബാലനോട് പറഞ്ഞു, ധർമ്മന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയണം. എന്താ രാമേട്ട? അല്ല, ഉദയഭാനുവിന്റെ ചതിയെക്കുറിച്ച് വീട്ടിൽ പറയണ്ടേ? ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു. എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്നോർത്താ ബാലായിരിക്കണേ. എത്രയും പെട്ടെന്ന് പറയുമെങ്കിൽ പറയണം. അല്ല, ഇപ്പൊ തന്നെ ദേവിയെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് ഗോമതി പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കില്ലേ. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ദേവിയെ പോയി ഗോമതി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല. അല്ല, എത്ര വല്ല ചതി ചെയ്തവനാ ഈ ഉദയഭാനു. ഇനി അയാള് ഇതിനേക്കാളും വലിയ ചതി ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ ബന്ധത്തിൽ നിന്ന് തലയൂരുന്നാ നല്ലത്. ഉള്ള സത്യാവസ്ഥകളൊക്കെ വീട്ടിൽ തുറന്നു പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ഞാൻ പലപ്പോഴും പറയണമെന്ന് ആലോചിച്ചാ പിന്നെ ധർമ്മന്റെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല എന്ന് പറയണം. സാരമില്ല ബാല, ഇനി സമയമുണ്ട്. നീ ഇത് പറഞ്ഞില്ലെങ്കിൽ നീ കുടുംബക്കാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും ഇത്. ഇങ്ങനെ ഇപ്പം നീയും ഉദയഭാനുവും തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നേ? അതെന്താ രാമേട്ട അങ്ങനെ പറഞ്ഞത്? എന്താന്നോ? എടാ നിനക്കറിയില്ലേ, ഉദയഭാനു വലിയൊരു ചതി മറച്ചു വെച്ച് നിന്റെ വീട്ടിലേക്ക് ശ്രീദേവിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഇപ്പൊ ആ ചതി നീ അറിഞ്ഞു കഴിഞ്ഞിട്ടോ നീ അത് വീട്ടിൽ പറയാതെ വീട്ടുകാരോട് മറച്ചു നടക്കുന്നു. അത് നീ ചെയ്യുന്നൊരു ചതിയല്ലേ വീട്ടുകാരോട്? അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ സമയം കളയണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബാലന്റെ മനസ്സിലേക്ക് ഉദയഭാനുവിനെ കണ്ട കാര്യങ്ങളൊക്കെ വരുവാണ്. ആ ചായക്കടക്കാരൻ പറഞ്ഞതൊക്കെ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ല. പിന്നെ അതും പറഞ്ഞുകൊണ്ട് വലിയ കോടീശ്വരനാന്ന് പറഞ്ഞ് തന്റെ വീട്ടിലേക്ക് അയാളുടെ മകളെ കെട്ടിച്ചു വിട്ടതൊക്കെ. ബാലൻ രണ്ടും കൽപ്പിച്ച് മുണ്ടും മടക്കി കുത്തി ഇറങ്ങുവാണ്. രാമേട്ട, ഇന്നത്തോടു കൂടി കാര്യത്തിന് ഞാനൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കും. രാമേട്ടൻ കണ്ടു, എല്ലാ സത്യങ്ങളും ഞാൻ വീട്ടിൽ വിളിച്ചു പറയാൻ പോവാ. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയത്ത് ആനന്ദ് വീട്ടിൽ മുറിയിലിങ്ങനെ ശ്രീദേവിയെ കുറിച്ച് ആലോചിക്കുകയാണ്. എത്ര വലിയ ചതി അവള് തന്നോട് ചെയ്തേ, എന്നിട്ടോ ഒന്നും അറിയത്തില്ലാത്ത മട്ടി തന്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടി. ശ്രീദേവിയെ കണ്ടതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ ഹോട്ടലിൽ വെച്ച് കണ്ടതും പിന്നീട് അവള് തന്നോട് എല്ലാ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവളുടെ വീട്ടിൽ പോയ കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ ആനന്ദിന്റെ മനസ്സിൽ കൂടെ മിന്നി മായുവാണ്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും ആനന്ദിന് സഹിച്ചില്ല. ആനന്ദ് പതുക്കെ എഴുന്നേറ്റു. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എല്ലാ സത്യങ്ങളും വീട്ടിലുള്ളവരോട് പറയണം. അല്ലെങ്കിൽ ഇനി അവൾ എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ വീട്ടുകാർ ഇനിയും പറ്റിക്കപ്പെടും. അതൊരു കാരണവശാലും പാടില്ല. ഈ വീട്ടിലുള്ള എല്ലാവരും അവൾ കയ്യിലെടുത്ത് കഴിഞ്ഞു. അമ്മയെ അച്ഛനെ എല്ലാവരെയും. പാവങ്ങള് അവളുടെ കള്ളത്തരങ്ങളൊന്നും അറിയത്തില്ലാതെ അവളുടെ വലയെ വീണ് കിടക്കുക. ആ വല പൊട്ടിക്കണം, എങ്കിൽ മാത്രം ഇനി ഈ കുടുംബത്തിലുള്ളവർക്ക് രക്ഷയുള്ളൂ. താനും അവളും തമ്മിലുള്ള ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. ഇനി ഈ വീട്ടിലുള്ളവരോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ താൻ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. അങ്ങനെയൊക്കെ ആനന്ദ് മനസ്സിൽ കരുതുവാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പറയാന്നോർത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ് മുറിയുന്നത്. അപ്പോഴോർത്തു, അല്ല അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛനും കൂടെ വരട്ടെ. അച്ഛനും കൂടി ഉള്ളപ്പം വേണം അവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട്. കാരണം അച്ഛനായിട്ട് കൊണ്ടുവന്ന ആലോചനയാ. അച്ഛന്റെ മുന്നിൽ വെച്ച് വേണം കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
അച്ഛനും കൂടെ വന്നിട്ട് പറയാന്നോർത്തുണ്ട് ആനന്ദ് പിന്നീട് മുറിയിലേക്ക് ഇരിക്കുവാണ്. പോവാനായിട്ട് എന്നാ പക്ഷേ എങ്കിൽ ആ ബാലൻ വന്നിട്ട് പറയാന്ന്. അപ്പം ബാലന്റെ മനസ്സിലും ആനന്ദിന്റെ മനസ്സിലും ഉദയഭാനുവിന്റെ ശ്രീകലയുടെ ശ്രീദേവിയുടെയൊക്കെ ചതിയും വഞ്ചനയുടെയും കഥകളൊക്കെ പറയണമെന്നായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ കാത്തിരിക്കുവാണ്. ആ സമയത്താണ് ദേവമംഗലത്തിന് മുറ്റത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നത്. ഓട്ടോറിക്ഷ എന്ന് ഉദയഭാനു അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മീനാക്ഷി മിത്രൻ ഗോമതിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് സിറ്റൗട്ടിൽ നിന്ന് അവരിങ്ങനെ നോക്കുവാണ്. ആ സമയം ഉദയഭാനു പറഞ്ഞു, ഓഹ് എന്ത് ചെയ്യാനാ, ബെൻസ് കാർ എടുക്കണമെന്ന് ആലോചിച്ചാ പിന്നെ ഓർത്ത് ഈ പാവങ്ങൾക്കും ജീവിക്കണ്ടേ, അവർക്കും കഞ്ഞി കുടിക്കണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ കാറങ്ങ് എടുക്കാതെ വന്നു. ആ സമയം മീനാക്ഷി മിത്രയെന്ന് നോക്കി പൊങ്ങച്ചം പറയുന്ന കേട്ടപ്പോ അവർക്ക് ചിരി വന്നു. അപ്പോഴേക്കും ഗോമതി മീനാക്ഷിയോടും മിത്രയോടും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ദേവിമോള് വരുമെന്ന്, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗോമതി ചെന്തി ആളെവിടെയെന്ന് ചോദിക്കുകയാണ്. ഓട്ടോറിക്ഷന്ന് വേറെ ആരും ഇറങ്ങാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചോദിക്കുകയാണ്, ആളൊക്കെ ഉണ്ടെന്ന് പറയണേ, ഇപ്പൊ ഇറങ്ങുമെന്ന് പറയണം. നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ഓട്ടോറിക്ഷ തന്നെ ഇരിക്കുമെന്ന് പറയണം. ആ സമയത്ത് ഉദയഭാനു എന്ത് ചെയ്യണം, ഒരു 100-ന്റെ നോട്ടെടുത്ത് ഓട്ടക്കാരൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ പൈസ, ഇത് പിടിച്ചോളാൻ പറയണം, ബാക്കിക്ക് പോഷകാഹാരം എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണമെന്നും കൂടെ ഒരു പറച്ചിലും കൂടെ തള്ളി മറിച്ച് വിടുവാണ്. ഇതോട് കേട്ടപ്പം മീനാക്ഷിക്കും ഇത്രയ്ക്കും ചിരി വന്നു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല എന്തേ ഇറങ്ങണില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവര് നോയിക്കഴിയുമ്പത്തേനും ശ്രീകല അവിടെ ഇറങ്ങി. ശ്രീകലയോ? അവർക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ മീനാക്ഷി മിത്രയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അവര് ദേവിയെ പ്രതീക്ഷിച്ചിരുന്നതാണല്ലോ. ഗോമതി എന്നിട്ടിച്ചു, ദേവിമോൾ എന്തേന്ന് ചോദിക്കുക. ഹോ ദേവിയോ, അവൾക്ക് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. യാത്ര ചെയ്യാൻ പറ്റില്ലെന്നോ? അതിന് ദേവി ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് മിത്ര ചോദിച്ചു. ഓ അവൾക്ക് ഛർദിയോട് ഛർദിയാ. ഛർദിയോ? മീനാക്ഷി ചോദിച്ചു, വല്ല ഫുഡ് പോയ്സണോ അടിച്ചതാണോ? ഫുഡ് പോയ്സണോ? ഫുഡ് പോയ്സണൊന്നും അല്ല. പിന്നെന്ത് പറ്റി? ഗോമതിക്ക് ആ പാ ടെൻഷൻ. എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ ദൈവമേ, ഇനി ദേവമോള് ഹോസ്പിറ്റലിലോ മറ്റാണോ? ഹോസ്പിറ്റലിലോ? ഹോസ്പിറ്റലൊന്നും അല്ലാന്ന് പറയണ. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അല്ല ശ്രീകലാന്റിക്ക് എന്തോ വയ്യായിക, നടക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്, എന്നിട്ടിപ്പൊ കാലിനും ഇത് പ്രശ്നം കാണുന്നില്ലോ. പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, അയ്യോ എന്ത് പറയാനാ എന്റെ മോളെ, കാലിങ്ങനെ എടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് കാലെടുത്ത് മുന്നോട്ട് വെക്കുവാണ്. അത് കേട്ട് കണ്ടു കഴിഞ്ഞപ്പത്തേനും മിത്ര പറഞ്ഞു, അല്ല എന്നിട്ടിപ്പൊ കാലെടുത്ത് മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ, അതോ? അപ്പോഴേക്കും ഉദയഭാനു ചാടി കയറി പറഞ്ഞു, അതവള് പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പൊ വേദനയൊന്നും അറിയുന്നേ ഇല്ല, അതുകൊണ്ട് അവളിങ്ങനെ നടക്കണേ, അല്ലെങ്കിൽ എന്തൊരു വേദനയാണെന്നറിയോ. അപ്പോഴേക്കും ശ്രീകല അങ്ങോട്ട് അഭിനയിക്കുവാണ് ഭയങ്കര വേദനയാന്നുള്ള രീതിയിലൊക്കെ. ഗോമതി പറഞ്ഞു, അതൊക്കെ പോട്ടെ, ദേവമോൾക്ക് എന്താ പറ്റിയത്, എന്താ അസുഖാന്ന് ചോദിക്കണം. ഹാ ദേവിയുടെ അസുഖേ മരുന്നും കൊണ്ടൊന്നും മാറുന്നല്ലാന്ന് പറഞ്ഞു. മരുന്നും കൊണ്ട് മാറുന്നല്ലാന്നോ? ഇവിടുന്ന് പോകുമ്പോ അതിന് ദേവമോൾക്ക് ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, ഒരു തലവേദനയോ പനിയോ പോലും ഇല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ മരുന്നും കൊണ്ട് മാറില്ല എന്ന് പറയണേ?
അത് കേട്ടപ്പം ഉദയഭാനു പറഞ്ഞു, അല്ല ഞങ്ങളെ ഇവിടെ നിർത്തി സംസാരിക്കുവാണോ ചെയ്യുന്നേ, ഞങ്ങൾ അകത്തേക്ക് ക്ഷണിക്കുന്നില്ല. അയ്യോ അതങ്ങോട്ട് മറന്നു, കേറി വാ അകത്തേക്ക് വരാനൊക്കെ പറയണം. അപ്പൊ വലിയ പൊങ്ങച്ച ബാഗും അതോടൊപ്പം തന്നെ വലിയൊരു കവറൊക്കെ കയ്യിലുണ്ടായിരുന്നു പലഹാരത്തിന്റെ. അതൊക്കെയായിട്ടാണ് ശ്രീകല ഉദയഭാനുവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത് പോലും. അങ്ങനെ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോയി. ഇതേ സമയത്ത് ബാലൻ ദേവമംഗലത്തേക്ക് വരുവാണ്. ഇന്നെല്ലാ സത്യങ്ങളും തുറന്നു പറയണം, ഇനി ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനുവിനോട് ശ്രീകലയോടും ഗോമതി ചോദിച്ചു, അല്ല എന്താ നിനക്ക് പറയാനുള്ളേ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ പറയാം. അതിനുമുമ്പ് ഇതേ ഈ മധുരം കഴിക്കാൻ പറയാണ്. മധുരമോ? ഈ ലഡു എടുക്കാൻ പറയാണ്. ശ്രീദേവിക്ക് അല്ല ശ്രീദേവിയുടെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മധുരം എടുക്കാനാണ് പറയണേ. മീനാക്ഷിക്കും മിത്രയ്ക്കും ഒക്കെ കൊടുക്കുകയാണ് ഗോമതിക്കൊക്കെ. ആ സമയത്ത് മീനാക്ഷി എന്ന് ഗോമതിയോട് ചോദിച്ചു, അല്ലമ്മേ ഇതെന്താ ആദ്യം പറഞ്ഞ് ദേവി ചേച്ചിക്ക് എന്തോ അസുഖമാന്ന്, ഇനിയിപ്പൊ ഇവരുടെ നാട്ടിലേക്ക് ആചാരം ഇങ്ങനെയാണോ, എന്തേലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മധുരം കൊടുക്കുകയാണോ ചെയ്യുന്നേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്കറിയില്ല മോളെ എന്ന് പറയണം. ആ സമയത്ത് മിത്ര പറഞ്ഞു, അല്ല എന്താ അങ്കിളെ ദേവി ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതൊക്കെ പറയാം, നിങ്ങളൊന്ന് സമാധാനപ്പെട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അപ്പോഴേക്കും ഉദയഭാനുവിന്റെ ഫോൺ ബെല്ലടിച്ചു. അതെ കോള് വന്നു, ഇപ്പൊ പറയാന്ന് പറയണ. ഓ മൗറീഷ്യസിൽ നിന്നാ വിളിക്കുന്നേ, ഞാൻ പെട്ടെന്ന് ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവണം. ശ്രീകലയോട് ഗോമതി ചോദിച്ചു, എന്താ ശ്രീകലെ, ശ്രീകലെങ്കിലും പറ, അതൊക്കെ ഉദയേട്ടൻ തന്നെ വന്നിട്ട് പറഞ്ഞോളും, ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞു. ഉദയഭാനു പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, ശ്രീദേവി മോളെ നീ ഒന്ന് വിഷമിക്കാതിരിക്കുക, ഞങ്ങളിപ്പോ ഇവിടെ വന്ന് കയറിയതുള്ളൂ, നീ ഒന്ന് സമാധാനിക്കുക, അച്ഛൻ നിന്നെ അങ്ങോട്ടേക്ക് വിളിച്ചോളാന്നൊക്കെ പറയണം. അപ്പൊ ശ്രീദേവിയാണ് ഫോൺ വിളിച്ചേ. ആ സമയത്ത് ബാലൻ അങ്ങോട്ട് വരുന്നേ. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ഉദയഭാനു അവിടെ ഫോൺ വിളിച്ചിരിക്കുന്നുണ്ട്. നല്ല സമയത്ത് തന്നെ വന്നിരിക്കുന്നേ. ഇയാളെ കുറെ കാലം ഉദയഭാനു സാറിന്ന് വിളിച്ചാലേ, ഇനിയിപ്പൊ ആ നാവും കൊണ്ട് തന്നെ ഉദയഭാനു എന്ന് വിളിച്ച് അവന്റെ കാരണത്ത് നാളടം പൊട്ടിക്കണം, അവനിവിടെ ഉള്ളത് എന്താണ് നന്നായി എന്നൊരു ചിന്തയോട് കൂടിയിട്ടാ വരുന്നേ. സത്യങ്ങളൊക്കെ വിളിച്ചു പറയണ സമയത്ത് അവന്റെ കർണം തീർത്ത് നാളടം പൊട്ടിക്കുകയും ചെയ്യാലോ. അങ്ങനെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ഉദയഭാനു ഫോൺ വിളിച്ചിട്ട് അകത്തേക്ക് കയറി പോന്നു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇനിയെങ്കിലും പറ ദേവിമോൾക്ക് എന്ത് പറ്റിയെന്ന്. പറയാന്നേ, പറയാൻ വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നേ, എല്ലാം തുറന്ന് വിശദമായിട്ട് പറയാം. അത് കേട്ടോണ്ട് വന്ന ബാലൻ പറഞ്ഞു, എല്ലാം പറയണം, ഒന്നും മറച്ചു വെക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി ഉദയഭാനു ബാലനെ തിരിഞ്ഞു നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.